സമൂഹത്തിന്റെ സമസ്ത മേഖലകളിലും കുട്ടികൾക്കിടയിലും വ്യാപിക്കുന്ന വിപത്തായി മാറിക്കൊണ്ടിരിക്കുന്ന ലഹരി വസ്തുക്കളുടെ ഉപയോഗം കുറച്ചുകൊണ്ടുവരുന്നതിന്റെ ഭാഗമായി മാവേലിക്കര തെക്കേക്കര ഗ്രാമപഞ്ചായത്തും എക്സൈസ് വകുപ്പിന്റെ വിമുക്തി മിഷനും സംയുക്തമായി N S S H S S Kurathikad സ്കൂളുകളിൽ വെച്ച് ലഹരി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ കെ മോഹൻകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
സമൂഹത്തിന്റെ സമസ്ത മേഖലകളിലും കുട്ടികൾക്കിടയിലും വ്യാപരിക്കുന്ന വിപത്തായി മാറിക്കൊണ്ടിരിക്കുന്ന ലഹരി വസ്തുക്കളുടെ ഉപയോഗം കുറച്ചുകൊണ്ടുവരുന്നതിന്റെ ഭാഗമായി മാവേലിക്കര തെക്കേക്കര ഗ്രാമപഞ്ചായത്തും എക്സൈസ് വകുപ്പിന്റെ വിമുക്തി മിഷനും സംയോജിതമായി N S S H S S Kurathikad സ്കൂളിൽ വെച്ച് ലഹരി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ കെ മോഹൻകുമാർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. മാവേലിക്കര എക്സൈസ് വകുപ്പ് ഉദ്യോഗസ്ഥൻ പ്രവീൺ ക്ലാസ് നയിച്ചു.
ആ ഓഫീസിൽ പോയി. ആ ഓഫീസിൽ പോയപ്പോൾ പറഞ്ഞത്, ഈ രണ്ട് പെൺകുട്ടികളിൽ ഒരാൾ ആ സ്ഥലത്തെ മജിസ്ട്രേറ്റാണ്, മറ്റേ പെൺകുട്ടി അല്പം കൂടെ നീങ്ങി മറ്റൊരു സ്ഥലത്തെയും മജിസ്ട്രേറ്റ്. എപ്പോൾ കണ്ടാലും മദ്യമോ മയക്കുമരുന്നോ ഉപയോഗിച്ച് ബോധമില്ലാതെ കിടക്കുന്നതാണ്. അപ്പോൾ ഈ പെൺകുട്ടികൾ സമൂഹത്തിലെ ഏറ്റവും ഉന്നതമായ പദവിയിലെത്തി, ഈ പയ്യനോ വളരെ മോശമായ പദവിയിലെത്തി. ആ പയ്യനെ പറഞ്ഞ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇവർ മൂന്ന് പേര് ഒരേ ക്ലാസ്സിൽ പഠിച്ചു വന്നവരാണ്. ഈ പയ്യൻ പറഞ്ഞ കാര്യം, ഒരേ സ്കൂളിൽ എൽ കെ ജി മുതൽ L K G, U K G, ഒന്ന് മുതൽ പത്ത് വരെ, പ്ലസ് വൺ, പ്ലസ് ടു.
ലഹരി ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ദൂഷ്യവശങ്ങളെപ്പറ്റിയും അതുമൂലം ശാരീരികമായും മാനസികമായും ഉണ്ടാകുന്ന രോഗാവസ്ഥകളെപ്പറ്റിയും നിയമവശങ്ങളെപ്പറ്റിയും ക്ലാസ്സിൽ പരാമർശിച്ചു. തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മിനി ദേവരാജൻ, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാധാകൃഷ്ണൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജയശ്രീ, വാർഡ് മെമ്പർമാർ, community woman facilitator, H M ഇൻചാർജും P T അധ്യാപകനുമായ അജിത്, അധ്യാപിക ഇന്ദുലേഖ എന്നിവർ പങ്കെടുത്തു. C D net news, Kattanam.